Mazhavillu കഥ പറയും മഴത്തുള്ളികൾ. മഴവില്ല് പയനത്തിനും പാട്ടിനും പുത്തൻ വഴികൾ. ഈ മഴവില്ല് മഴവില്ല്.
ഒരു ഗ്രാമത്തിൽ ആടുകളെ മേയിച്ചു ജീവിച്ചിരുന്ന ഒരാട്ടിടയൻ പയ്യനുണ്ടായിരുന്നു. ദിവസവും അവൻ തന്റെ ആടുകളെയും കൊണ്ട് അടുത്തുള്ള മലഞ്ചെരുവിലേക്ക് പോകും. അവിടെ ആടുകൾ പുല്ലു തിന്നുമ്പോൾ അവൻ വെറുതേയിരിക്കും. അവനൊരു വികൃതിയും വിരസതയുമുള്ള കുട്ടിയായിരുന്നു. ഒരു ദിവസം വെറുതെയിരിക്കുമ്പോൾ അവനൊരു വികൃതി തോന്നി. അവൻ ഉറക്കെ നിലവിളിച്ചു, ചെന്നായേ, ചെന്നായേ, എന്റെ ആടുകളെ ചെന്നായ പിടിക്കാൻ വരുന്നു! അവന്റെ നിലവിളി കേട്ട് ഗ്രാമത്തിലെ ആൾക്കാർ കയ്യിൽ കിട്ടിയ വടികളുമായി പേടിയോടെ ഓടിവന്നു. പക്ഷെ അവിടെ ചെന്നായി ഉണ്ടായിരുന്നില്ല. ആട്ടിടയൻ പയ്യൻ അവരെ നോക്കി പൊട്ടിച്ചിരിച്ചു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം വീണ്ടും അവനൊരു വിനോദത്തിനായി ചെന്നായാ, ചെന്നായാ എന്ന് നിലവിളിച്ചു. ഗ്രാമവാസികൾ വീണ്ടും ഓടിവന്നു. പക്ഷെ അവിടെയും ചെന്നായി ഉണ്ടായിരുന്നില്ല. ഇത് രണ്ടാമത്തെ പ്രാവശ്യമായപ്പോൾ ഗ്രാമവാസികൾക്ക് ദേഷ്യം വന്നു. അവരവനെ വഴക്കു പറഞ്ഞ് തിരിച്ചുപോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആടുകൾ മേയുന്നതിനിടെ ഒരു യഥാർത്ഥ ചെന്നായ കാട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു. അത് ആടുകളെ ആക്രമിക്കാൻ തുടങ്ങി. ആട്ടിടയൻ പയ്യൻ ഭയന്നു വിറച്ച് ഉറക്കെ നിലവിളിച്ചു, ചെന്നായേ, ചെന്നായേ, ഇത്തവണ സത്യമാണ്, ദയവായി എന്നെ സഹായിക്കൂ. പക്ഷെ മുൻപ് പലതവണ കള്ളം പറഞ്ഞിരുന്നതുകൊണ്ട് ആരും അവന്റെ വാക്കുകൾ വിശ്വസിച്ചില്ല. അവൻ വീണ്ടും കള്ളം പറയുകയാണ് എന്ന് വിചാരിച്ച് ആരും അവനെ സഹായിക്കാൻ വന്നില്ല. ചെന്നായ പല ആടുകളെയും കൊന്ന് തിന്നുകയും ബാക്കിയുള്ളവയെ പേടിപ്പിച്ച് ഓടിക്കുകയും ചെയ്തു. ആട്ടിടയൻ പയ്യൻ നിസ്സഹായനായി നോക്കി നിന്നു. ഗുണപാഠം. ഈ കഥ നൽകുന്ന ഗുണപാഠം ഇതാണ്: നാം കള്ളം പറയരുത്. ഒരാൾ നിരന്തരം കള്ളം പറയുമ്പോൾ അവൻ സത്യം പറയുമ്പോഴും ആരും അവനെ വിശ്വസിക്കില്ല.